സാർ, ഭൂപരിഷ്കരണ നിയമത്തിലൂടെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട കേരള മോഡലിന് ശേഷം ഭൂഭരണത്തിനിതാ കേരളം ഒരു മോഡൽ ഉണ്ടാക്കുകയാണ്. കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബിൽ ഞാൻ അവതരിപ്പിക്കുന്നു.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അളക്കുമ്പോൾ അധികമുള്ള ഭൂമി കൈവശക്കാരന് നൽകുന്ന ഭൂമി ക്രമവൽക്കരണ സെറ്റിൽമെന്റ് ബിൽ നിയമസഭയിൽ റവന്യൂ മന്ത്രി കെ രാജൻ അവതരിപ്പിച്ചു. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്തിരുന്നു, നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. ഡിജിറ്റൽ സർവേ നടത്തിയിട്ടുള്ള അറുപത് ലക്ഷം ലാൻഡ് പാഴ്സലുകളിൽ അൻപത് ശതമാനത്തോളം അധിക ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്. ഉടമസ്ഥ രേഖ ഇല്ലാത്ത ദീർഘകാലമായി പ്രമാണപ്രകാരം ഉള്ള ഭൂമിയോടൊപ്പം ചേർന്ന് കൈവശക്കാരൻ അനുഭവിച്ചു പോരുന്ന ഭൂമി കൂടി ക്രമവൽക്കരിച്ച് നൽകുന്ന ബില്ലാണ് ഇന്ന് റവന്യൂ മന്ത്രി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് റവന്യൂ മന്ത്രി നിയമസഭയിൽ നടത്തിയിട്ടുള്ള പ്രസംഗം കേൾക്കുക.
കേരളത്തിന്റെ റവന്യൂ രേഖകൾക്ക് ഒരു കൃത്യതയുണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിൽ അവതരിപ്പിക്കപ്പെടേണ്ട ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിലുള്ള ആദ്യത്തെ സെറ്റിൽമെന്റ് ബില്ലാണ് സാർ ഈ ഗവൺമെന്റ് കേരളത്തിലെ പൊതുജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നത്. സാർ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ നടന്ന സബ്ജക്ട് സെറ്റിൽമെന്റുകൾക്ക് ശേഷം ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു സെറ്റിൽമെന്റ് ഉണ്ടായിട്ടില്ല. സാർ, ഇന്നത്തെ കണക്കെടുത്താൽ കേരളത്തിൽ ഈ രണ്ടു വർഷക്കാലം കൊണ്ട് അളന്ന് പൂർത്തീകരിച്ച ഭൂമി എട്ട് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി അറുപത്തിയേഴ് ഹെക്ടർ ഭൂമിയാണ് സാർ. കേരളത്തിൽ അറുപത് ലക്ഷത്തി എൺപത്തോരായിരം ലാൻഡ് പാഴ്സലുകളും കേരളം അളന്നു സാർ. ഇത് കണക്കാക്കണമെങ്കിൽ കേരളത്തിൽ ആകെയുള്ള ഭൂമി മുപ്പത്തഞ്ച് ലക്ഷം ഹെക്ടറാണ്. അതിൽ വനഭൂമി അവകാശപ്പെടുന്ന എട്ട് ലക്ഷം ഹെക്ടർ കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭൂമിയുടെ മൂന്നിലൊന്നും ഈ രണ്ടു വർഷക്കാലം കൊണ്ട് കേരളത്തിൽ അളന്നു തിട്ടപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ള അഭിമാനകരമായ വസ്തുത നമ്മുടെ മുമ്പിലുണ്ട് സാർ. ഈ ഘട്ടത്തിലാണ് നമുക്ക് മനസ്സിലാകുന്നത് കോലളവ്, ചങ്ങല, ടാപ്പ് തുടങ്ങിയ പല കൺവെൻഷൻ മെത്തേഡുകളിൽ നിന്ന് ആധുനിക രീതിയിലേക്ക് മാറിയപ്പോ ഒരാളുടെ ബൗണ്ടറിക്കുള്ളിൽ തന്നെയുള്ള ഭൂമി അധികമായി കാണുന്ന ഒരു സിറ്റുവേഷൻ കേരളത്തിൽ ഉണ്ടാവുകയാണ്. അറുപത് ലക്ഷം ലാൻഡ് പാഴ്സലുകൾ അളന്നപ്പോ അമ്പത് ശതമാനം ഭൂമിയും ബൗണ്ടറിക്കകത്തുള്ളത് നിലവിലുള്ള ഭൂമിയേക്കാൾ കൂടുതൽ കാണാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി സാർ. റവന്യൂ രേഖകളും സർവേ റെക്കോർഡുകളും ഭൂമിയിൽ ഉടമസ്ഥത സംബന്ധിച്ചിട്ടുള്ള രേഖകളല്ല എന്നും സുപ്രീം കോടതി തന്നെ വെളിവാക്കപ്പെട്ട ഒരു പ്രത്യേകമായ സാഹചര്യമുണ്ട് സാർ. ഒരു വ്യക്തിക്ക് ഒരു ഭൂമിയിൽ തനിക്കുള്ള അവകാശം മാത്രമേ കൈമാറ്റം ചെയ്യാൻ പാടൂ. ആ ഭൂമിയിലുള്ള ആകെ ഭൂമി കൈമാറ്റം ചെയ്യുമ്പോഴും അയാളുടെ ഓണർഷിപ്പ് മാറണമെങ്കിൽ അയാളുടെ ടൈറ്റിൽ മാറ്റം ഉണ്ടാകണം സാർ. പത്ത് സെന്റ് ഭൂമിയുള്ള ഒരാൾ അതിർത്തിക്കുള്ളിൽ തന്നെ അളക്കുമ്പോൾ പന്ത്രണ്ട് സെന്റ് കണ്ടെത്തിയാൽ ആ പന്ത്രണ്ട് സെന്റ് ഭൂമിക്ക് നികുതി അടയ്ക്കാം എന്ന് കേരളത്തിലെ ഗവൺമെന്റ് ഉത്തരവ് പുറത്തിറക്കി. പക്ഷേ നികുതി ഉള്ളത് കൊണ്ട് മാത്രം ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം അയാൾക്ക് ലഭ്യമാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് വ്യക്തമായ അതിർത്തിക്കുള്ളിലുള്ള ഭൂമിക്ക് ഉടമസ്ഥത നൽകാനാണ്. പ്രമാണപ്രകാരമുള്ള വ്യക്തമായ അതിർത്തിക്കുള്ളിൽ അധിക ഭൂമി കാണുന്ന പക്ഷമാണ് ഉടമസ്ഥ രേഖ നൽകുന്നത്. ഒരാധാരത്തിൽ പറഞ്ഞിട്ടുള്ള അതിലെ വിസ്തൃതിയും തമ്മിൽ യോജിക്കാതെ വരുമ്പോ boundaries will prevail on extent എന്ന നിയമമാണ് സാർ ഇവിടെ പ്രയോഗിക്കാൻ ശ്രമിക്കുന്നത്. സാർ, പ്രതിപക്ഷം ബഹളമുണ്ടാക്കിയത് കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട ഒരവകാശവും ഈ ഗവൺമെന്റ് ഇല്ലാതാക്കാൻ പോകുന്നില്ലെന്ന് മാത്രമല്ല സാർ, അധിക ഭൂമിയുടെ അവകാശം അവർ അവകാശപ്പെട്ടതാണ്, അത് വിൽക്കാൻ കഴിയണ്ടേ? ഡിജിറ്റൽ റീസർവേ ഇങ്ങനെ പോകുമ്പോൾ അതിനനുസൃതമായ ഒരു സംവിധാനം ഉണ്ടാകണ്ടേ? സാർ, സർവേസ് ആൻഡ് ബൗണ്ടറീസ് ആക്ടിന്റെ ഉദ്ദേശ കാരണങ്ങൾ പരിശോധിക്കുമ്പോൾ ഇക്കാര്യത്തിലൊരു ഭേദഗതി ഭേദഗതി ആ നിയമത്തിൽ വരുത്തിയിട്ട് കാര്യമില്ല. ആ സാഹചര്യത്തിലാണ് റവന്യൂ നിയമങ്ങളിലുള്ള ഒരു വിടവ് അല്ലെങ്കിൽ ശൂന്യത നികത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലാക്കുണ ഉള്ളാതിരിക്കാനുള്ള ഒരു നിയമനിർമ്മാണത്തിലേക്ക് തന്നെ സാർ ഈ ഗവൺമെന്റ് പോകുന്നത്. സർക്കാർ ഭൂമി സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ അധിക ഭൂമി ക്രമവൽക്കരിച്ചു നൽകുകയുള്ളൂ എന്ന മുൻകരുതൽ ഈ ആക്ടിന്റെ ഭാഗമായി ഞങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വ്യവഹാരത്തിൽപ്പെടാത്ത തർക്കരഹിതമായിട്ടുള്ള അതിർത്തിക്കുള്ളിലെ ഭൂമിയാണ് ക്രമവൽക്കരിച്ചു നൽകുന്നത് എന്നതിനാൽ മറ്റൊരു ഭൂമി ഉടമയുടെയും ഭൂമി നഷ്ടപ്പെടില്ല എന്ന് ഞങ്ങൾ ഉറപ്പിക്കും. സാർ, കേരളത്തിൽ ആകെയുള്ള ഭൂ ഉടമകളിൽ പകുതിയിലധികം പേർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു വ്യക്തമായിട്ടുള്ള നിയമത്തിന്റെ കരടാണ് സാർ ഈ നിയമസഭയ്ക്ക് മുമ്പിൽ ഭൂപരിഷ്കരണ നിയമം അവതരിപ്പിക്കപ്പെട്ട ഈ നിയമസഭയ്ക്ക് മുമ്പാകെ ഈ ഗവൺമെന്റ് അവതരിപ്പിക്കുന്നത്. സാർ, ഭൂപരിഷ്കരണ നിയമത്തിലൂടെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട കേരള മോഡലിന് ശേഷം ഭൂഭരണത്തിനിതാ കേരളം ഒരു മോഡൽ ഉണ്ടാക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു ബില്ല് ഈ സഭയുടെ മുമ്പാകെ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടണം എന്ന പ്രമേയം സാർ ഞാൻ അവതരിപ്പിക്കുന്നു.
അപ്പൊ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാകും. ഉടമസ്ഥ രേഖ ഇല്ലാത്ത ദീർഘകാലമായി പ്രമാണം ഉള്ള ഭൂമിയോടൊപ്പം ചേർന്ന് കൈവശക്കാരൻ അനുഭവിച്ചു പോരുന്ന ഭൂമി കൂടി ക്രമീകരിച്ചു നൽകാനുള്ള ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചു.
ഡിജിറ്റൽ സർവേ രേഖകളിൽ ജനങ്ങൾക്കും സംസ്ഥാനത്തിനും പ്രയോജകമായ രീതിയിൽ
വിനിയോഗിക്കാനുള്ള നടപടി ആരംഭിക്കുന്ന ഭാഗമായാണ് സെറ്റിൽമെന്റ് ആക്ട് അവതരിപ്പിച്ചത് എന്നും റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. ഇതുവരെ സർവേ നടത്തിയ അറുപത് ലക്ഷം ലാൻഡ് പാഴ്സലുകളിൽ അൻപത് ശതമാനത്തിലധികം ഭൂമിയിൽ അധിക ഭൂമി കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഭൂമി ദീർഘകാലമായി പ്രമാണപ്രകാരം ഉള്ള ഭൂമിയോടൊപ്പം ചേർന്ന് കൈവശക്കാരൻ അനുഭവിച്ചു വരുന്ന ഭൂമികളാണ്. ഡിജിറ്റൽ സർവേയുടെ കൃത്യത മൂലമാണ് വ്യക്തമായ അതിരിനുള്ളിൽ കൂടുതൽ വിസ്തീർണം ഉണ്ടെന്ന് ഇപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇത്തരത്തിൽ കണ്ടെത്തിയ അധിക വിസ്തീർണത്തിന് ഉടമസ്ഥയുള്ള ഭൂമിയോടൊപ്പം ചേർത്ത് കരം ഒടുക്കുന്നതിനുള്ള അനുവാദം നൽകിക്കൊണ്ട് ഇതിനകം തന്നെ സർക്കാർ ഉത്തരവ് നൽകിക്കഴിഞ്ഞു. എന്നാൽ പ്രധാന പ്രശ്നം ഇത്തരം അധിക വിസ്തീർണത്തിന് ഉടമസ്ഥ രേഖ അഥവാ ടൈറ്റിൽ ഇല്ല എന്നുള്ളതാണ്. റവന്യൂ രേഖകളും സർവേ രേഖകളും ഉടമസ്ഥതയ്ക്കുള്ള രേഖയല്ല എന്നും അത് കൈവശത്തിനുള്ള തെളിവ് മാത്രമാണ് എന്നുള്ളതുമാണ് നിയമം. ടൈറ്റിലും കൈവശവും കൂടിച്ചേരുമ്പോഴാണ് ഉടമസ്ഥത ഉണ്ടാകുന്നത്.
ഇപ്പോൾ അവതരിപ്പിക്കുന്ന ബിൽ ഇതിന് പരിഹാരമാണ്. ഇവിടെ വ്യക്തമായ അതിർത്തിക്കുള്ളിൽ ഭൂമിക്കാണ് ഉടമസ്ഥത നൽകുന്നത്. പ്രമാണമുള്ള വ്യക്തമായ അതിർത്തിക്കുള്ളിലെ അധിക ഭൂമി പ്രമാണമുള്ള വ്യക്തമായ അതിർത്തിക്കുള്ളിൽ അധിക ഭൂമി കാണുന്ന പക്ഷമാണ് ഉടമസ്ഥ രേഖ നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സർവേ ആൻഡ് ബൗണ്ടറി ആക്ട് പ്രകാരം സർവേ നടത്തി രേഖകൾ തയ്യാറാക്കിയാണ് കൈമാറുന്നത്. എങ്കിലും ഭൂമിക്ക് ഉടമസ്ഥ നൽകാൻ പ്രസ്തുത നിയമത്തിൽ വ്യവസ്ഥയില്ല. സർവേ ആൻഡ് ബൗണ്ടറീസ് ആക്ട് ഉദ്ദേശങ്ങൾ പരിശോധിക്കുമ്പോൾ ഇക്കാര്യത്തിൽ ഭേദഗതി ആ നിയമത്തിൽ കൊണ്ടുവരാനും കഴിയില്ല. ഈ സാഹചര്യത്തിൽ റവന്യൂ നിയമങ്ങളിൽ ഉള്ള വിടവ് നികത്തുന്നതിന് വേണ്ടിയാണ് നിയമനിർമ്മാണം നടത്തുന്നത്. സർക്കാർ ഭൂമി സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ഇത്തരമുള്ള അധിക ഭൂമി ക്രമീകരിച്ച് നൽകുകയുള്ളൂ എന്നും അതിനുള്ള മുൻകരുതൽ കൂടി നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും മറ്റൊരു ഭൂമിയുടെ അല്ലെങ്കിൽ മറ്റൊരു ഭൂമി ഉടമയുടെ ഭൂമി നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കും ക്രമവൽക്കരണം എന്നും മന്ത്രി പറഞ്ഞു. അപ്പൊ നമ്മുടെ അതിർത്തിക്കുള്ളിലെ അധിക ഭൂമി നമുക്ക് ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു ബില്ലാണ് ഇന്ന് നിയമസഭയിൽ അവതരിപ്പിച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക.
ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.